എന്താ മോളെ?
യുവമോളിന്റെ വീടാണോ?
അതേലോ. എന്താ മോളെ?
എന്റെ കൂള് പോണെന്ന്.
സ്കൂള് തുറന്നോ?
ആ,
അത് അതിനെന്താ ആൻറ്റി ചെയ്യേണ്ടത് മോന്?
എനിക്ക് ബുക്കും പെൻസിലും ബാഗും ഒന്നുമില്ല ആന്റി.
ഇല്ലേ മോളെ?
ചെരുപ്പുമില്ല, കൊടയുമില്ല.
ആണോ?
ആ,
ഓ, അപ്പൊ ഈ മോന്റെ കാലേലൊരു ചെരുപ്പ് കിടക്കണുണ്ടല്ലോ.
ഈ ചെരുപ്പ് പഴയതാ.
ആണോ? മോള് വിഷമിക്കണ്ട, വാ കേറി വാ മോളെ, വാ മോളെ. അതവിടെ ഊരിയിട്ടിട്ട് കേറി വാ. മോള് വിഷമിക്കണ്ട കേട്ടോ. മോളിവിടെ ഇരി, ഇവിടെ ഇരിക്കട്ടോ.
യുവമോളെ ഇവിടെ ഇല്ലേ?
ഇവ മോള് ഉറങ്ങുവാട്ടോ. ഇവ മോള് ഇവ മോള് കിടന്ന് ഉറങ്ങുവാ.
എന്തിനാ?
മോള് ഉറങ്ങിയായിരുന്നോ സ്കൂളിൽ വിട്ട് വന്നിട്ട്?
ഞാന് ഉറങ്ങിയാന്നു.
മോളിന്ന് സ്കൂളിൽ പോയായിരുന്നോ?
ഇല്ല,
അതെന്താ മോള് സ്കൂളിൽ പോവാത്തെ?
ബാഗും കോശും ഇല്ലാത്തോണ്ടാ.
ആണോടാ? മോൻ വിഷമിക്കണ്ട, ആൻറ്റി നോക്കട്ടെ കേട്ടോ. ഒട്ടും വിഷമിക്കണ്ട, കുഞ്ഞുകൂടി ഇരിക്കട്ടോ. മോളെ, മോൾക്കിതാ നല്ലൊരു ബാഗും ഈ പുസ്തകവും പഠിക്കാനുള്ള പുസ്തകം കേട്ടോ. ഇത് ഇവമോളുടെ ആട്ടോ. നല്ല ഡോറ ബുജിയുടെ ബാഗാട്ടോ. മോളിത് കൊണ്ടുപോയി സ്കൂളിൽ കൊണ്ടുപോയിക്കോട്ടോ. ആൻറ്റി മോൾക്ക് എല്ലാം തരാം കേട്ടോ. ഇത് പഠിക്കണ പുസ്തകമാണ്, ഇവമോളുടെ പുസ്തകമാണ് കേട്ടോ.
ഒന്ന് കാണിച്ചു തരുമോ?
കാണിച്ചു തരാലോ. അതിനെന്താ, അതേ എ ബി സി ഡി എല്ലാം പഠിക്കാൻ പാട്ടും കഥകളും എല്ലാം ഉണ്ട് കേട്ടോ. മോൾക്ക് പഠിക്കാൻ പറ്റിയ എല്ലാം ഉണ്ട് കേട്ടോ. ഈ പുസ്തകം എല്ലാം കൊണ്ടുപോയി മോൾ നന്നായിട്ട് പഠിക്കണം. പിന്നെ എന്താ മോൾക്ക് ഇല്ലാത്തത്? കുടയുണ്ടോ മോൾക്ക്?
ഇല്ല ആന്റി.
ആൻറ്റി കുട തരട്ടെ?
ആ,
മോൾക്ക് കുട തരാട്ടോ. ഇതെല്ലാം മഴയത്ത് മഴയൊന്നും നനയാണ്ട് കുട ചൂടി വേണം സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ മോൾക്ക് ആൻറ്റി നല്ലൊരു പുതിയ ചെരുപ്പ് തരാം. മോൾക്ക് പഴയ ചെരുപ്പ്, ആ ഇവമോളുടെ ചെരുപ്പാ.
ഇത് ഇവമോൾ.
ഇവമോൾക്ക് സ്കൂളിൽ പോകാൻ വേണ്ടി മേടിച്ച ചെരുപ്പാ ഇത്. മോളിനി എടുത്തോ. ഇവമോൾക്ക് ആൻറ്റി ഇനി വേറെ വാങ്ങാട്ടോ. മോൾക്ക് പഴയ ചെരുപ്പാ സ്കൂളിൽ പോകാനുള്ളൂ എന്നല്ലേ ആൻറ്റിയോട് പറഞ്ഞേ. അപ്പം മോളിത് നല്ല ചെരുപ്പ്, പുതിയ ചെരുപ്പാണ് കേട്ടോ. മോളാ ചെരുപ്പ് എടുത്തോട്ടോ. അതുപോലെ മോൾക്ക് സ്കൂളിൽ പോകാനായിട്ട് ഇതാ ആൻറ്റി ഇതാ ഇതും തരാം കേട്ടോ. ബോക്സ്, അതിനകത്ത് പെൻസിലും പേനയും എല്ലാം ഉണ്ട് കേട്ടോ. ഇതെല്ലാം കൊണ്ടുപോയിട്ട് മോള് നന്നായിട്ട് പഠിക്കുകയും എഴുതുകയും ഒക്കെ ചെയ്യണം കേട്ടോ. മിടുക്കിയായിട്ട് വരണം കേട്ടോ. അപ്പയ്ക്കും അമ്മയ്ക്കും സഹായമായിട്ട് വരണം.
എനിക്ക്
നന്നായിട്ട് പ്രാർത്ഥിക്കണം. മറ്റുള്ളവർക്ക്
എനിക്ക് പിന്നെ ഷർട്ടൊന്നുമില്ല.
സ്ലേറ്റും ഇല്ലേ മോനാ? സ്ലേറ്റ് ഇല്ലെങ്കിൽ ആൻറ്റി ഒരു സ്ലേറ്റും കൂടെ തരാം കേട്ടോ. ആ, എന്നിട്ട് ബുക്കില്ലേ?
പിന്നെ ബുക്കുമില്ല.
എന്നാ മോൾക്ക് എഴുതാൻ വേണ്ടിയിട്ട് പുതിയൊരു ബുക്കും ഉണ്ട് കേട്ടോ. ഇപ്പം എല്ലാം സ്കൂളിൽ പോകാനുള്ളതെല്ലാം മോൾക്ക് ആൻറ്റി തന്നിട്ടുണ്ട്. പക്ഷെ മോൾ എന്ത് ചെയ്യണം? നന്നായിട്ട് ആ പഠിക്കണം കേട്ടോ.
പഠിക്കണം.
പഠിച്ച് മിടുക്കിയാവണം. എന്നിട്ട് പാവങ്ങളെ എല്ലാം സഹായിക്കണം കേട്ടോ. യേശുപ്പോടെ എല്ലാം തരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യണം കേട്ടോ. എല്ലാ ദിവസവും മോള് പ്രാർത്ഥിക്കണം ദൈവത്തോട്.
ഇത് ഇവമോളെന്റെയാണോ?
യേശുപ്പ എനിക്കെല്ലാം ത ആ യേശുപ്പോടെ എല്ലാം തരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പൊ ദൈവം മോളെ അനുഗ്രഹിക്കൂ കേട്ടോ.
ഇവമോളെ എപ്പോഴും ഉറങ്ങുവാ?
ആ, ഇവ മോൾ ഉറങ്ങുവാ. അത് കഴിഞ്ഞ് മോള് വീട്ടിൽ പോയി കഴിഞ്ഞ് കുറച്ച് ഭക്ഷ ഇതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇവമോളുടെ കൂടെ കളിക്കാം. ഇനി അങ്ങനെ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ മോളിങ്ങ് പോരേട്ടോ. ആൻറ്റി ഇവിടുന്ന് ഫുഡൊക്കെ തരാട്ടോ.
ഉം.
ഓക്കെ,
ശരി ആന്റി. ശരി ആന്റി. നന്ദി ആന്റി. ഈ വണ്ടി ഇതൊക്കെ എടുക്കാൻ പറ്റുമോ?
എല്ലാം എടുത്ത് ആൻറ്റി ബാഗിൽ വെച്ച് തരാം.
ആ. ആന്റി, ഞാൻ സ്കൂളിൽ പോയിട്ട് വന്നു.
മിടുക്കിയായല്ലോ. ദേ ഇവമോളുടെ കൊടയൊക്കെ ചീർ നല്ല മിടുക്കിയായിട്ടാണല്ലോ കുഞ്ഞ് വന്നേക്കണത്.
ഉം.
ബാഗ് ഇഷ്ടപ്പെട്ടോ കുഞ്ഞിന്?
ആ, ഇഷ്ടപ്പെട്ടു ആന്റി.
ആ ആഹാ, ബാഗ് കണ്ടിട്ട് നല്ല മിടുക്കിയായിട്ടാണല്ലോ ബാഗൊക്കെ ഇട്ടേക്കണേ. അവിടെ ഇരുന്നോട്ടോ, ആൻറ്റി ചായയൊക്കെ എടുത്ത് തരാട്ടോ.
ആ. ആ.
എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് കളിച്ചിട്ട് പിന്നെ നാം വൈകുന്നേരം ആകുമ്പോൾ മോളെ വീട്ടിൽ കൊണ്ടുവന്നാക്കാട്ടോ.
ഉം.
ഓക്കേ.
ഉം.